ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കഴിഞ്ഞ വീഡിയോത്തെ മാതിരി മഴയൊന്നുമില്ല കേട്ടോ. രാവിലെ ഒന്നും മഴ ഉണ്ടായിട്ടില്ല. ഇന്നാ പറ്റ മഴ പോയി എന്നും പറയാൻ പറ്റൂല. ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ മഴയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീച്ച സമയത്തൊന്നും മഴ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ നമ്മുടെ പ്രഭാത കർമ്മങ്ങളും നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ചായക്ക് വെള്ളം വെക്കാം. ഇന്ന് നമ്മുടെ ഐശ്വര്യലക്ഷ്മി ഉണ്ട് കേട്ടോ. കാരണം മഴ വല്ലാതെ അല്ലാത്തത് കൊണ്ട് ആള് ഇരിപ്പുറപ്പിച്ചിക്കണേ. ഞാൻ തലേ ദിവസം തന്നെ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പം രാവിലെ അതൊന്ന് തുറന്ന് നോക്കൂട്ടോ. അങ്ങനെ എന്തെങ്കിലും അരച്ച് വെച്ചാൽ രാവിലെ പൊന്തിക്കണോന്നൊരു ആശങ്ക ഉണ്ടാകുമല്ലോ. ആദ്യം നമുക്ക് ഇന്നിപ്പോൾ ഉണ്ടാക്കണതേ മസാല ദോശയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അതിക്കുള്ള ഉരുളൻകിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി നിന്നതാണ്. അതിൻ്റെ ഇടയിൽ മറന്നുങ്ങാണ്ടത് ചുരണ്ടാൻ നിന്നിട്ടോ. അപ്പോഴാണ് ഓർമ്മ ഇത് പുഴുങ്ങിയാൽ മതിയല്ലോ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഐശ്വര്യലക്ഷ്മി ഉണ്ട് എന്ന്. അത് തിരുത്തി പറയേണ്ട സമയമായിക്കണ്. ഐശ്വര്യലക്ഷ്മി അതാ പോയി, ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ ഫ്ലാഷ് ഇങ്ങനെ ഓണാക്കി വെച്ചതുകൊണ്ട്, ഓണാക്കി വെച്ച് വീഡിയോ എടുക്കണോണ്ട് അതിൻ്റെ വെളിച്ചെണ്ണേനി കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇടണം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ടാൽ പെട്ടെന്ന് ആയിക്കോളുമല്ലോ. കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമ്മുടെ സവാളയും ഇഞ്ചിയും ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും നമ്മളെ കരണ്ടൊന്നും വന്നിട്ടില്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ച് കുക്കറൊക്കെ ഒന്ന് ഓഫാക്കി കഴിഞ്ഞതിന് ശേഷം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മുറ്റം അടിച്ചു വാരിയിട്ട് 2 ദിവസമായിക്കണേ. അപ്പം ഞാൻ മുറ്റം അടിച്ചു വാരട്ടെ, നല്ല മഴയല്ലേനു. അപ്പൊ പിന്നെ പുറത്തേക്ക് ഇറങ്ങല് കുറവേനി. അപ്പൊ ഇന്ന് ഏതായാലും രാവിലെ ഒരു തക്കം കണ്ടപ്പോ മുറ്റം അടിച്ചു വാരട്ടെ, എന്നിട്ട് അടുക്കളയിലത്തെ പണികൾ തുടങ്ങാം എന്ന് വിചാരിച്ച്. പിന്നെ അതുമല്ല, ചിലപ്പോൾ പണിക്കാർ വരുന്നുണ്ടാവും. കൂലി വരികയാണെങ്കിൽ 6:30 6:45 ആ ഒരു സമയമാകുമ്പോഴത്തേന് വരിക. അപ്പൊ നമ്മൾ ചായയും കടി ആയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അതേറ്റ് കൂടൂല്ല. അപ്പൊ പിന്നെ രാവിലെ ഫസ്റ്റ് മുറ്റടി കഴിഞ്ഞിട്ട് പിന്നെയാണ് ചായയും കടി ഉണ്ടാക്കാൻ നിന്നാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ തന്നെ നമ്മളെ കറണ്ട് വരികയാണെങ്കിൽ ഒന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് താങ്ങിയതാണ് കേട്ടോ. പിന്നെ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ അത് ആ ചൂടോടുക്കിനായാൽ മതിയല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും കഴിക്കാൻ സമയമാകുമ്പോഴത്തേന് ആക്കാം എന്ന് വിചാരിച്ചും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ചുരുക്കി പറഞ്ഞ് നമ്മുടെ മുറ്റം അടിച്ചു വാരല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിക്കല്ല ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി ഇതൊന്ന് അടിച്ചു വാരിയിട്ട് കൊണ്ടുപോയി നമ്മുടെ തൊടുവ് കൊണ്ടുപോയി കളയണം. അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ മുറ്റത്ത് മുന്നിലെ മുറ്റം അടിച്ചു വാരാൻ പോകാൻ. ഈ ഒരു ഭാഗത്തത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്.
എൻ്റെ മുറ്റടി കഴിഞ്ഞപ്പോഴത്തേനും മഴ വീണ്ടും ചാറി തുടങ്ങിട്ടോ. അപ്പം ഇനി ഏതായാലും നമുക്ക് അടുക്കളയ്ക്ക് തന്നെ തിരിച്ചു പോകാം. മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ചായക്ക് കടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അടുക്കളയിൽ വന്നപ്പോൾ കറണ്ട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കുക്കറൊക്കെ ഓഫാക്കിയിട്ട് പോയതില്ലേനു. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടേനു. അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മുടെ തൊലിയൊക്കെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് മാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ടിരുന്നത്. ഒരുപാട് വലുതുമല്ല, അന്ന് പറ്റി ചെറുതുമല്ല. അതുകൊണ്ട് അത് നല്ലപോലെ വെന്ത് തൈനിട്ടോ. ഒരു ഒന്ന് രണ്ട് കുത്തലിന് തന്നെ അതൊക്കെ ഉടഞ്ഞും കിട്ടിയിട്ടുണ്ടായിനി. കറണ്ടൊക്കെ പോയി കൊതുകൊക്കെ കടിച്ചൽ തുടങ്ങിയപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മസാലൻ്റെ റെസിപ്പി ഒന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് ഈ വക സംഗതികളൊക്കെ ഒറ്റ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മാവ് കുറച്ച് മാറ്റി ഫ്രിഡ്ജിൽ വെക്കും. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കാൻ കണ്ട് കണ്ട് ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് അതും കൊണ്ട് ഉണ്ടാക്കാം. ഇന്ന് ഉണ്ടാക്കാനുള്ളത് ഞാൻ വേറെ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനി. ഉരുളൻകിഴങ്ങ് നല്ല പോലെ ഉടഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാ നല്ല പായസം പോലെ പോയിക്കണ് നമ്മുടെ മസാല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തക്കാളി ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിനി കേട്ടോ മസാലയിൽ. അപ്പം നമ്മുടെ പാനൊക്കെ അടുപ്പത്ത് കയറിയിരിക്കണേ. ഇനി നമുക്ക് ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നിക്കണേ. അപ്പോൾ കുഞ്ഞുട്ടി പണിക്കാരുണ്ടല്ലോ എന്നേ, അപ്പോൾ ഓൾക്ക് ചായ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ചായ ചോദിച്ച് വന്നതാണ് കേട്ടോ അടുക്കളയിൽ. അപ്പം ഞാനവിടെ ക്യാമറ ഓണാക്കി വെച്ച വിവരം ആള് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ആളിവിടെ നമ്മൾ മറക്കലുണ്ടല്ലോ പണിക്കാരുണ്ടാകുന്ന സമയത്ത്. അപ്പോൾ കർട്ടനൊക്കെ മറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് വീഡിയോ ഓണാക്കി വെച്ചതാണ്. അപ്പോൾ കുഞ്ഞുട്ടി വിചാരിച്ചത് എന്താ വെച്ചാൽ എന്തില്ലല്ലോ, കറണ്ട് ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ഫ്ലാഷ് ഓണാക്കി അവിടെ അങ്ങനെ വെച്ചത് ഈ കാരണം വെച്ചതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ കർട്ടനൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. കുഞ്ഞുട്ടി ചായയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റത്തെ രണ്ട് ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും സെനിമോന് എണീച്ചിരിക്കണം. അപ്പം ഞാൻ മെല്ലെ അതൊക്കെ ഓഫാക്കിയിട്ട് പോയി.
രസല്ലേ? ഇല്ലായിരുന്നോ? എന്നിട്ട് തിന്നണെന്താ?
ദോശ ഓരോന്നോരോന്നായിട്ട് ചുട്ടിങ്ങനെ വരുന്നുള്ളല്ലോ. അപ്പോൾ ആയ ദോശയ്ക്ക് രണ്ടാളും ഷെയർ ചെയ്തിട്ട് കഴിക്കണം കേട്ടോ, ഇപ്പച്ചിയും കുട്ടിയും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ചൂട് കൊടുക്കണിങ്ങനെ ഞാനിവിടെ ദോശ ചുട്ട് കൊണ്ടുപോയി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് രസമല്ല എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് എന്നിട്ട് ഓള് 3 ദോശയൊക്കെ തിന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടില്ല ലാസ്റ്റത്തെ ദോശ ഇത് ഞമ്മക്കില്ലതാണ് കേട്ടോ.
കുടിച്ചോ.
അപ്പൊ സെനിമോൻ ഇതാ എണീച്ചിക്കണ കേട്ടോ. നേരത്തെ ഒന്ന് എണീച്ച് വീണ്ടും ഒന്ന് ഉറങ്ങി, ഇപ്പോഴാണ് കേട്ടോ പിന്നെ ആൾ എണീക്കണത്. അപ്പൊ ഇതാ നിയമോള് ചായയൊക്കെ കുടിച്ചതിന്റെ ദുൽമാണ് ഇപ്പൊ കാട്ടണത്. കരാട്ടിയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇവിടെ ഓരോ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അജുവിന്റെ സ്കൂളത്തെ ബെൽറ്റ് കൊണ്ടാണ് കേട്ടോ കാട്ടിക്കൂട്ടണത്. അപ്പൊ നമ്മുടെ ജനിക്കുട്ടൻ ഇവിടെ ചായയൊക്കെ കുടിച്ച് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കാര്യമായിട്ട് ഒരു 2 പാത്രം കിട്ടിയിരിക്കണ അയിമ മേടിക്കൊണ്ടിരിക്കുകയാണ്.
കുട്ടി ജനുവാണ്.
ചുണ്ട് കാണണം ചെമ്മോന്.
അപ്പൊ ക്യാമറയൊക്കെ ഒരു വിധത്തിൽ ഒപ്പിച്ച് വെക്കണ ഓരോരോ കഷ്ടപ്പാടുകളാണ് കേട്ടോ കാണുന്നത്.
ഇമ്മച്ചിക്ക് പിന്നെ കഷ്ടപ്പാടില്ലാതിരിക്ക ഗൈസ്.
ചില ദിവസം രാവിലെ ഈ പണിക്കാര് അതൊന്നും സാധനങ്ങളൊക്കെ ഇടുന്ന ഒച്ച കേട്ടാലേ അവിടെ ഇരിക്കൂല കേട്ടോ. പോനൊക്കെ തെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ കുറച്ച് സോയാബീന് അത് ഫ്രൈ ആക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അത് വെള്ളത്തിലിട്ടിട്ടുണ്ടേനി അത് പിഴിഞ്ഞെടുക്കാണ് കേട്ടോ. അതൊന്ന് കുറച്ചൊരു മുളക് പൊടി ഇങ്ങനെ വെച്ചിട്ടൊന്നും ഇടാൻ പറ്റൂല കേട്ടോ. ഞാനപ്പോൾ ഒരു ശ്രദ്ധ ഇല്ലാതെ അങ്ങോട്ട് ചെയ്തു പോയതാണ്. അഥവാ ഓനതൊന്ന് കൈ തട്ടിയാൽ ഞങ്ങളെ മേത്തേക്ക് മറിയും, അല്ലെങ്കിൽ ഓനതിൽ കൈയിട്ട് ഓൻ്റെ മേത്താക്കും. അതൊക്കെ ഒരു തന്നെയാണ്, ഞാൻ ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു അർജന്റായിങ്ങാണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് പഠിച്ചോനെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്നുള്ളത് ഓർക്കുന്നത്. എന്തായാലും ആ സമയത്തൊന്നും ഓന് കൈ തട്ടിയതൊന്നുമില്ല കേട്ടോ.
കുട്ടീനെ വരുത്താക്കിയോ? തട്ടിയില്ലേ?
പിന്നെ ഞാനിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ മക്കള് മദ്രസ് വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് എന്താ മുടിയൊക്കെ കെട്ടി കൊടുത്തു. ഇനി ഓലെ കൊണ്ട് ഈ ബസ് കയറ്റി വിടണം. ഓല് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ
ഞാൻ ടീയക്കുട്ടിയാണ് ഗൈസ്, ടീയക്കുട്ടി.
ഓ ടിയക്കുട്ടി ഇതേപോലെ മുടി കെട്ടലുണ്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ടിയക്കുട്ടിയാണെന്ന് പറയണല്ലേ.
Yeah.
ഇന്നലത്തെ ക്രീം ബിസ്ക്കറ്റിന്റെ ബാക്കിയാണ് ആ നക്കി നക്കി തിന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഓലെ ബസ് കയറ്റി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ജനുമോനും മാമു തിന്നുന്നത് കേട്ടോ.
പൂച്ച.
അപ്പൊ അവിടെ ക്യാമറ കണ്ടിട്ട് ചിരിക്കണേ, അയക്ക് നോക്കി ഇങ്ങനെ ചിരിക്കാൻ പറയുമല്ലോ.
മാമു മാമു.
അപ്പൊ ഓനയ്ക്ക് നോക്കി ചിരിക്കണോണ്ട് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ജനുവിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. കറി കുറച്ചുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഇന്ന് സോയാബീന് ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതാ നമ്മുടെ സോയാബീനൊക്കെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് ഫ്രൈ ആക്കിയാണ്ടാണ് കേട്ടോ കൊടുത്തിനിയത്. കുറച്ച് ഓൽക്ക് മാത്രമേ അപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി പിന്നെ ഇന്ന് പണിക്കാരുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ തട്ടടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഈ ഷീറ്റ് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി നിർത്തണ്ടേ. അപ്പോൾ ഭയങ്കര ഒച്ചീക്കാരം ഈ ഷീറ്റ് പട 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 അങ്ങാണ്ട്. ആ ഒച്ച കേട്ടിട്ടാണ് കേട്ടോ ഇവിടെ ഒരാൾ ഉറങ്ങാതിരിക്കണേ.
അതാ അതാ ബോ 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 ബോ. ആരെ പോയത് സിനു? ആരെ പോയത്? ബോ ബോ പിന്നെ ബോ ബോ പിന്നെ ബോ ബോ പിന്നെ കൈയടിക്ക കൈയടിക്ക. എങ്ങനെ കുട്ടി കൈയിട്ട? അങ്ങനെ കൂക്കാനല്ല പറഞ്ഞ, കൈയ്യട്ട കൈയ്യട്ട്.
കുളി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്ന് ആള് പിന്നെ നല്ല ഉറക്കമായിട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ തൊട്ടിയിലിടാൻ പറ്റൂല. തൊട്ടിയിലിട്ടാൽ 10 മിനിറ്റ് കൊണ്ട് എണീക്കും. പിന്നെ ഓന് ഇങ്ങനെ കിടക്കണതാണ് ഓന് കുറച്ചും കൂടി സുഖം കേട്ടോ. ഇങ്ങനെ കിടന്നാൽ ഓനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഉറങ്ങും ചെയ്യും. പക്ഷെ ഇങ്ങനെ കിടത്തുമ്പോൾ ഞമ്മക്കൊരു ബേജാറാണ് കേട്ടോ, വിയോ വിയോ എന്നുള്ളത്. തലക്കണി എന്ത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കും. അങ്ങനെ ഞാൻ നമ്മുടെ സോയാബീനൊക്കെ ചട്ടിയിലാക്കിയിട്ടുണ്ടേനി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മുടെ ആ ഒരു ബീഫ് കറിയും ഒക്കെ വെക്കൂലേ, ആ ഒരു സെയിം മസാല തന്നെ അതിക്ക് ചേർക്കണ പിന്നെ എന്താ അതേ ആ ഒരു മസാല തന്നെ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ തക്കാളിയും എല്ലാം ഒക്കെ ഒന്ന് വാട്ടിയിട്ട് പിന്നെ നമ്മുടെ മസാലയൊക്കെ ഇട്ടിട്ട് സോയാബീനൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാനൊന്ന് അടച്ച് വെച്ച് ഒന്ന് കുക്കായതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് അങ്ങോട്ട് വെള്ളം വറ്റിച്ചുകൊണ്ട് എടുത്തു. നമുക്കറിയില്ലതുകൊണ്ട് പിന്നെ ഞാൻ ഇത് നല്ലപോലെ ഇങ്ങനെ വെള്ളം വറ്റിച്ച് അങ്ങനെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഡ്രൈ ആക്കി ഇങ്ങോട്ട് എടുത്തു. അതേന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കൊക്കും വൈകുന്നേരത്തിനൊക്കെ ഉള്ള കറി. പിന്നെ കുറച്ച് കറി ഉണ്ടേനി ഫ്രിഡ്ജിൽ, അപ്പം അത് ചൂടാക്കിയിട്ട് കഴിക്കും. പിന്നെ ഇതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച് ആൻഡ് ഡിന്നർ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലേ നിയമോളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനല്ലോ ടീച്ചറൊക്കെ ഒന്ന് തല്ല് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ തല്ല് കിട്ടിയിട്ട് മുറി പാടായതൊന്നുമല്ല കേട്ടോ, അത് ഓള് വീണതേന്നു. വീണുങ്ങാണ്ട് ഇങ്ങനെ ഇതായതാണ് ചുമന്നത്. അങ്ങ് സ്കൂളിൽ ടീച്ചർമാരെയൊക്കെ അങ്ങനെ തല്ലൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ തല്ലാനൊന്നും പറ്റൂലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിന് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണേ. ഇനി അകൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അതിലൊരു വെള്ള കളറ് കാണുന്നത് കംഫേർട്ട് ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതാ അതിന്റെ മുന്നേ ഇവിടെ ഒരാള് എണീച്ച് ഹാജരായിക്കണ്.
ഏയ് ഏയ് ഏയ്, ഹലോ ഡ്രൈവർ, ഈ വണ്ടിക്ക് ലൈസൻസ് ഇല്ല കേട്ടോ. സൂസിക്കിച്ച് പോയിക്കോളി വെങ്കും. ഇട്ടോക്കെ കുണാപ്പോ, ഈ വണ്ടിക്ക് ലൈസൻസ് ഇല്ലാന്ന്. ഇങ്ങോട്ട് നോക്കേ, സൂസിക്കിച്ച് പോയിട്ടില്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിട്ടോ.
കംഫേർട്ടോ ഡെറ്റോളോ പെനോയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ടാണ് കേട്ടോ തുടക്കുക. പക്ഷേ എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല, ഈച്ച ഭയങ്കര ശല്യമാണ് കേട്ടോ. ഈച്ചയായിട്ടും കൊതുകായിട്ടും പിന്നെന്താ പറയുക, അതിന് ചെറിയ കാര്യങ്ങളോ കൊത്തളങ്ങ എന്തൊക്കെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഓലൊക്കെ ആയിട്ട് ഭയങ്കര ശല്യമാണ് കേട്ടോ. നമ്മളെത്ര എന്ത് കാട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ സെനിമോൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് എല്ലാവരൊക്കെ ഒന്ന് തുടച്ച് എടുക്കും കേട്ടോ. അപ്പൊ തുടച്ച സ്ഥലത്ത് കൂടെ തന്നെ ഈച്ചകളും അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള വെള്ളം കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പാത്രം കഴുകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഒന്ന് അടിച്ച് സെറ്റപ്പ് ആക്കി വെക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.